എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്രയാർ ക്ഷേത്രത്തിന് സമീപമാണ്.
തൃപ്രയാർ ഏകാദശിയുടെ ഒരുക്കങ്ങളുടെ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ഈ വർഷം ഡിസംബർ പതിനഞ്ചിനാണ് തൃപ്രയാർ ഏകാദശി. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് പതിനാലിനാണ്, അതായത് തലേ ദിവസം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ ഉള്ളത് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ്. ഞാൻ രാവിലെ ചാലക്കുടിക്ക് വന്ന് വന്നിട്ട് ഇവിടുന്ന് പ്രൈവറ്റ് ബസ്സിന് ഇരിങ്ങാലക്കുടയ്ക്ക് പോവാണേ. നമ്മളപ്പോൾ അവിടെ നിന്ന് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് തൃപ്രയാർ ക്ഷേത്രം പോകണം. അപ്പോൾ അതിനുള്ള വണ്ടി പിടിക്കണം. നമ്മളപ്പോൾ അവിടെ നിന്ന് തൃപ്രയാറിനുള്ള ബസ്സിന് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
നമ്മളിപ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിന് മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ളിലേക്കാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അപ്പം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. അതുമാത്രമല്ല വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും. അതുകൊണ്ടാണ് ഞാൻ ബസ്സിലുള്ള കാഴ്ചകളൊന്നും കൂടുതൽ എടുക്കാതിരുന്നത്. മാക്സിമം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കാൻ നോക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞാനിപ്പോൾ ഉച്ച സമയത്താണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഒരു ഭാഗത്തായിട്ട് ഏകാദശിയുടെ ഭാഗമായിട്ടുള്ള സംഗീത പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ മ്യൂസിക്കൊക്കെ നല്ലപോലെ കയറി വീഴുന്നുണ്ട്. അതൊക്കെ കോപ്പറേറ്റ് അടിക്കോ എന്നെനിക്കറിയില്ലേ. നമ്മളിപ്പോൾ ഈ ഒരു നടപ്പന്തലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് ചിലപ്പോൾ തൊഴാനായിട്ട് നല്ല ക്യൂ ഒക്കെ കാണും. വൈകിട്ടാകുമ്പം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ആകുമെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. തലേദിവസം തന്നെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഞാൻ എന്തായാലും അകത്തുള്ളിലെ കാഴ്ചകളൊന്നും ഞാൻ കാണിക്കില്ല. ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളാണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. നമുക്ക് തൊട്ട് അപ്പുറത്തേക്കൊന്ന് പോയി നോക്കാം. കറങ്ങി കറങ്ങിയടിച്ച് നമുക്കിതേ അപ്പുറത്ത് ചെന്നിട്ട് അവിടെ മീനൂട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണണം. ഈ കാണുന്നത് പള്ളിയോടമാണേ. അപ്പോൾ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ക്യൂ കാണാം. ആൾക്കാരെ ദർശനത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു ക്യൂ ആണ് കാണുന്നത്. ഇവിടെ തുലാഭാരവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇവിടെയായിട്ടാണ് നദി വരുന്നത്. അപ്പോൾ ഇവിടെ മീനൂട്ട് എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായ ഒരു വഴിപാടാണ്. ദക്ഷിണ അയോധ്യ എന്നാണ് നമ്മുടെ ഈ ഒരു ശ്രീരാമക്ഷേത്രം അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ കിഴക്ക് ദർശനമായിട്ട് ശംഖുചക്രഗതിയും അക്ഷരമാലയുമായിട്ട് ശ്രീരാമൻ്റെ ചതുർബാഹുവായ വിഗ്രഹമാണ് ഇവിടെയുള്ളത്.
ഇവിടെ കൊടിയേറി ഉത്സവം എന്നൊരു പ്രധാനമായിട്ടുള്ള ചടങ്ങൊന്നുമില്ല. പക്ഷേ തൃപ്രയാർ ഏകാദശി വളരെയേറെ ഫേമസ് ആണ്. അപ്പോൾ ഇന്നാണ് ഇവിടുത്തെ ദശമി വിളക്ക് നടക്കുന്നത്. അപ്പം നമ്മുടെ ശാസ്താവിനെയാണ് ഇന്ന് എഴുന്നള്ളിക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ ഇങ്ങനെ ഒരുപാട് നെറ്റിപ്പട്ടങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പുറത്തെ കാഴ്ചകൾ കാണാമേ. ഞാനപ്പോഴേ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഇവിടെയുള്ളതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമ്മളപ്പോൾ തൊഴുതതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയെങ്ങും ചെരുപ്പിടല്ലെന്നാണ് ബോർഡ് വെച്ചേക്കുന്നത്. പക്ഷേ എല്ലാ ആൾക്കാരും ഇവിടെ തന്നെയാണ് ചെരുപ്പൊക്കെ ഇടുന്നത്. നമുക്കിനി പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ എടുക്കണം. ഏകാദശിയുടെ ഭാഗമായിട്ടുള്ള സംഗീത പരിപാടിയിൽ നിന്നേ പമ്പാ ഗണപതി എന്നുള്ള സോങ് കേൾക്കുന്നുണ്ട്. ശരിക്കും ഇതൊരു സിനിമയിലെ സോങ്ങാന്നുള്ളത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുപോലൊരു അടിപൊളി ഒരു സോങ്ങാണേ. ഇത് തൃപ്രയാർ അയ്യപ്പൻ വിളക്ക് ആഘോഷ കമ്മിറ്റിയുടെ ഓഫീസാണേ. നല്ല ഭക്തിഗാനങ്ങളാണ് ഇവർ പാടുന്നത്. പക്ഷെ നമുക്ക് ഈ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട് ഈ സോങ്ങുകളൊന്നും നിങ്ങളെ പൂർണ്ണമായിട്ട് കേൾപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അതിനാദ്യമേ ഞാൻ ക്ഷമ ചോദിക്കുന്നു. തൃപ്രയാർ ഏകാദശി ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നമുക്ക് ലൈവായിട്ട് കാണുവാൻ സാധിക്കും. ഇന്നത്തെ എൻ്റെ ഒരു ഭക്ഷണം ഈ ഒരു മസാല ദോശയാണ്. ഇന്നത്തെ ഫുള്ള് ഓട്ടം ഇതിൻ്റെ ബലത്തിലായിരിക്കും. എനിക്ക് തോന്നുന്നതേ ഇതുപോലുള്ള ഉത്സവ പരിപാടികളിലൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്നത് കൃഷ്ണൻ്റെ പ്രതിമകളാണ്. ഒരുപാട് കൃഷ്ണ പ്രതിമകൾ ഇങ്ങനെ കച്ചവടത്തിനൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കൃഷ്ണ പ്രതിമകൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് ദേ കലണ്ടറൊക്കെ ഉണ്ട്. ആനകളെ ഇഷ്ടപ്പെടുന്നവർക്ക് കൂട്ടുകൊമ്പന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കലണ്ടറുകളൊക്കെ പല ആനകളെ വെച്ചിട്ട് ഇവിടെയുണ്ട്. ഇത് എലിഫൻ്റ് വെൽഫെയർ ഫോറത്തിൻ്റെയാണേ.
സെറ്റ് മുണ്ടുകളൊക്കെ മുന്നൂറ് രൂപ മുതൽ ലഭ്യമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് കമ്മൽ, വള അങ്ങനെയുള്ള ഐറ്റംസിൻ്റെയൊക്കെ അടുത്താണ്. അപ്പം ഈ കമ്മലുകളൊക്കെ വിൽക്കുന്നിടത്തൊക്കെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അത്യാവശ്യം കത്ത് റേറ്റൊക്കെ തന്നെയാണ് ഇവർ വാങ്ങുന്നത്.
ഇതിനൊക്കെ എങ്ങനെ ചേച്ചി വില? ഇതിനൊക്കെ എങ്ങനെ വില? ആ, നൂറ്റി ഇരുപത്. നമ്മളിപ്പം ക്ഷേത്രത്തിൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷെ നല്ല തിരക്കുണ്ട്. ഈ പറയുന്നതിൻ്റെ കൂട്ട് തന്നെ ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ തൃപ്രയാർ രാമക്ഷേത്രം. പിന്നെ ശബരിമല തീർത്ഥാടന കാലം കൂടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയ്യപ്പന്മാരും ഒരുപാട് വരും. ഈ ബസ് സ്റ്റോപ്പിലെ ആൾക്കാർ കയറാൻ നിൽക്കുന്ന തിരക്കുണ്ടോ? ഇപ്പം നമ്മൾ ഏകാദശിയുടെ തലേദിവസമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നമുക്കിനി ഒരു പുഴ കടന്നിട്ട് അപ്പുറത്ത് ചെല്ലണം. ഞാനെന്തേലും വീണ്ടും നടക്കുവാണേ. നമ്മളപ്പോൾ ചേർപ്പ് തൃപ്രയാർ റൂട്ട് വഴിയാണ് പോകുന്നത്. ഈ കാണുന്നതാണ് തൃപ്രയാർ പാലം. കരുവന്നൂർ പുഴയാണ് താഴെ കൂടെ ഒഴുകുന്നത്. ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പാലത്തിൻ്റെ ഈ സൈഡിൽ നിന്നുള്ള വ്യൂ ആയിരിക്കും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കങ്ങ് ദോ ആ കാണുന്ന കടവിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു ഷോട്ട് എടുക്കണം. എൻ്റെ ഫ്രണ്ടിൽ രണ്ട് അമ്മമാർ പോകുന്നുണ്ടേ. അതിൽ ഒരാളുടെ ബൈക്കിൽ തത്ത ഇങ്ങനെ കൂട്ടിൽ കിടപ്പുണ്ട്. അതിങ്ങനെ കിടക്കുവാണേ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, തത്ത ഇങ്ങനെ റോഡ് കണ്ടവിടെ ഇരിക്കുവാണേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഓരോ പാടുകളാണ്. പാവങ്ങൾ പോകണം കഴിഞ്ഞാൽ നമുക്ക് കഷ്ടം തോന്നും. നല്ല പ്രായമുണ്ട്, വടിയൊക്കെ കുത്തിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കിഴക്കേ നടയിലൂടെ ഉള്ളിലേക്ക് പോവാണേ. ഇവിടെയാണ് നമ്മുടെ പാലം കണ്ടിട്ട് കടത്തൊക്കെ കണ്ടത്. ഇവിടെ നിന്ന് നദിയാണ്. അപ്പുറത്ത് പോകണമെങ്കിൽ ഇതുപോലെ ബോട്ടുകളൊക്കെ വെച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മൾ തെക്കേ നടവഴി ആ ഒരു നദിയുടെ തീരത്തേക്ക് പോവാണേ. ഈ ഭാഗത്ത് നമ്മുടെ അപ്പുറത്തെ ഭാഗത്തെ പടിഞ്ഞാറേ ഭാഗത്തെ അനുസ അത്രയും വെച്ച് നോക്കുവാണെങ്കിൽ തിരക്കില്ല. കാരണം ഇവിടെ വരെ വാഹനങ്ങൾ വരത്തുള്ളൂ.
നമ്മളപ്പോൾ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ അവിടെ വലത്ത് സൈഡിലായിട്ട് സരയൂ തീരം എന്ന് പറഞ്ഞൊരു പാർക്കുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ശ്രീരാമസ്വാമി ക്ഷേത്രമൊക്കെ നല്ലപോലെ കാണുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് സമയമൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു സ്പേസാണ്. അധികം സ്പേസ് ഒന്നുമില്ല, എന്നാലും ഈ ഒരു നദിയും കണ്ട് ശ്രീരാമക്ഷേത്രം നോക്കിയിരിക്കാൻ നല്ലൊരു വൈബാണ്. അതുപോലെ തൊട്ടപ്പുറത്ത് വാട്ടർ സ്പോർട്സ് ഒരു കുറേ ആക്ടിവിറ്റീസൊക്കെ നടത്തുന്ന സ്ഥലമുണ്ട്. പക്ഷേ ഞാൻ വന്ന സമയത്ത് അതൊന്നും കണ്ടില്ല. രാവിലെയൊക്കെ അത് ആക്റ്റീവ് ആകുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഞാനപ്പോൾ തൊട്ടപ്പുറത്തേക്ക് മാറി കുറച്ച് നേരം ഇരിക്കുമായിരുന്നേ. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് വീണ്ടും മുന്നോട്ട് പോവാണേ. നമുക്കിനി ഇവിടെ ഒരു മനയുണ്ട്. ആ മനയൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഒരുപാട് മലയാള സിനിമയിലുള്ള ഒരു മനയാണേ. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ നല്ല തിരക്കായിരിക്കുമേ. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ടാണ് ഇത്രയും തിരക്ക് കുറവായിട്ട് ഫീൽ ചെയ്യുന്നത്. ഇന്നും നാളെ നല്ല തിരക്കായിരിക്കും. ഞാനിപ്പോൾ കിഴക്കേ നടയുടെ ഇവിടുന്ന് ലെഫ്റ്റ് ചെറിയൊരു വഴിയുണ്ടേ. ആ വഴിയിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക. ജസ്റ്റ് ഇതിലൊന്ന് പോയി നോക്കാം. ഇതിലേ പോകാൻ പറ്റുമെങ്കിൽ അധികം കറങ്ങേണ്ടി വരത്തില്ല. ഈ വഴി തന്നെയാണെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ എന്തൊരു കുളം പോലെ സംഭവം കാണാം. കുളമാണെന്ന് തോന്നുന്നു. പഴയൊരു കുളമാണ് കേട്ടോ. പായലൊക്കെ പിടിച്ച് കിടക്കുവാണേ. ഇതിപ്പോൾ തീരെ ചെറിയ വഴിയാണല്ലോ. ഇത് തന്നെയാണോ വഴി? ഇവിടെ നിന്നൊരു റൈറ്റാണ് കാണിക്കുന്നത്. ചെറിയ വഴിയൊന്നും കാണുന്നില്ലല്ലോ ഇവിടെ. ലെഫ്റ്റ് വഴിയുണ്ട്. ആ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ചെറിയൊരു വഴിയുണ്ട് റൈറ്റ്. അപ്പോൾ ആ വഴി തന്നെ.
ഞാനെന്തായാലും ഈ ഒരു വഴി തിരഞ്ഞെടുത്തത് കാര്യമായേ, ഇല്ലെങ്കിൽ അത്രയും വെയിൽ ഞാൻ കൊള്ളണമായിരുന്നു. അപ്പോൾ ആ വഴി തന്നെ ആയിരുന്നേ. നമ്മളപ്പം കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ മറ്റോ റോഡിൽ ചാടി. റോഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഈ മനയുടെ ഭാഗമായിട്ടുള്ള ഒരു ക്ഷേത്രം കാണാമേ. അതാണ് ആ ഒരു ക്ഷേത്രം, ചേലൂർ നാരായണംകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രം. ഒരുപാട് പഴയൊരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു. ആ ക്ഷേത്രത്തിൻ്റെ ഒരു ഇതൊക്കെ കണ്ടിട്ടേ ഒരുപാട് പഴകിയ മതിലകങ്ങളും നിർമ്മിതികളും ഒക്കെയാണ്. നാരായണംകുളങ്ങര ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇത് കണ്ടല്ലേ, പഴയ പഴയ കെട്ടിടങ്ങളൊക്കെയാണ്. ദ്രവിച്ച് ഏകദേശമൊക്കെ താഴെ വീഴാറായി. ക്ഷേത്രത്തിനും ഏതാണ്ട് നല്ലൊരു കാലപ്പഴക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമുക്ക് തൊട്ടപ്പുറത്താണ് ഈ മനയുള്ളത്. ആ മനയും കൂടെ ഒന്ന് കണ്ടിട്ട് വരാമേ. ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ഫുള്ള് കാട് പിടിച്ച് കിടക്കുവാണേ. ഇതിലെ വല്ലതും കയറി നമുക്ക് പോകാൻ പറ്റുമോ നോക്കാം. തിരിച്ച് അങ്ങോട്ടായിരുന്നു നടക്കേണ്ടത്, ഞാൻ ഓപ്പോസിറ്റ് ആണെന്നേ. കുറച്ച് മുന്നോട്ട് പോയി നോക്കിയിട്ടേ അവിടെ വഴിയൊന്നുമില്ല കയറി പോകാൻ വേണ്ടിയിട്ട്. ഞാൻ വീണ്ടും തിരിച്ച് നടക്കുവാണേ. ഞാനപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ട് ലെഫ്റ്റ് കയറിയേ. ഇങ്ങോട്ട് വന്നപ്പോഴേ ഇങ്ങനെയാണ്, കുഞ്ഞൊരു റോഡാണേ. രണ്ട് സൈഡിലും മരങ്ങളൊക്കെയാണ്. ഈ റോഡ് തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ചാടുന്നത് ചെന്ന് ചാടുന്നത് മിക്കവാറും ചേലൂർ മന റോഡിലേക്കാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് നോക്കിയേ, നല്ല തണലാണേ. ഇവിടെ വരാനേ ശരിക്കും പറഞ്ഞാൽ നേരെയുള്ള കിഴക്കേ നട വഴിയുള്ള റോഡിൽ കൂടെ നേരെ പോയിട്ട് അവിടുന്ന് ലെഫ്റ്റ് പോയാൽ മതി. ഇങ്ങനെ വരണമെന്നില്ല, ഞാനത് തണലുള്ളതുകൊണ്ടാണ് ഇതിലേ കൂടെ വന്നത്. ഇവിടെ മരത്തിൻ്റെ വേരൊക്കെ നിൽക്കുന്നുണ്ടോ, മുറിച്ച് വിട്ടേക്കുവാണേ, മുറിച്ച് വിട്ടിട്ടൊക്കെ ഉണ്ട്. ഇതിന് നല്ല തണലുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ വഴിയും കയറിയത്. അതിലേ മുന്നോട്ട് വന്നപ്പം ദേ മറ്റേ ചെറിയൊരു മറ്റു ചെറിയൊരു റോഡിലോട്ട് ചാടിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റാണ് നമുക്ക് കാണിക്കുന്നത്. മിക്കവാറും ഈ ചെന്ന് നിൽക്കുന്നത് മനയുടെ എവിടെ ആയിരിക്കുമേ. ഇത് തന്നെയാണ് വഴി. അവിടെ ഒരു പൊളിഞ്ഞ മതിലൊക്കെ, പഴയ മതിലൊക്കെ കാണാൻ സാധിക്കും. മിക്കവാറും ഇത് തന്നെയാവും നമ്മൾ ഉദ്ദേശിച്ച് വന്ന ചേലൂർ മന. ഈ മന കാണുമ്പോഴാണ് നമ്മുടെ വല്യേട്ടൻ സിനിമയിലെ ദൃശ്യമാണ് എനിക്കൊരു മന കാണുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത്. വല്യേട്ടൻ്റെ സ്വന്തം തറവാട്ടിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇനിയിപ്പം മന എന്തൊക്കെയോ പണികളൊക്കെ നടക്കുവാണെന്ന് തോന്നുന്നു.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് വല്യേട്ടൻ സിനിമയിലൂടെ നമ്മൾ കണ്ട ചേലൂർ മനയുടെ ഫ്രണ്ടിലാണ്.
മാനത്തെ മണിത്തുമ്പമുട്ടിൽ മേടസൂര്യനോ.
പെട്ടെന്ന് വന്ന് കാണുന്നവർക്ക് എന്തും പറയാം, ഇങ്ങനെ തകർന്ന് കിടക്കുന്നു, ഇങ്ങനെ കിടക്കുന്നു, സൂക്ഷിക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ കിടക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. അതൊന്നും നമുക്കും അറിയത്തില്ല, നമുക്കും എന്താണെന്ന് പറഞ്ഞു തരാൻ അറിയില്ല. നമ്മൾ വരിക്കാശ്ശേരി മനയൊക്കെ ആണെങ്കിലും അവരിതിനെ ടൂറിസ്റ്റിനൊക്കെ വിട്ടുകൊടുത്ത് ആൾക്കാരെ ടിക്കറ്റൊക്കെ വെച്ച് കാണിച്ചതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ കിടക്കണമെങ്കിൽ ഒരുപക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു റീസൺ ഉണ്ടായിരിക്കണം. ആ റീസൺ എന്താണെന്ന് നമുക്കറിയില്ല. ഇല്ലെങ്കിൽ ഇത്രയും വലിയൊരു സംഭവം ഇങ്ങനെ ഇട്ടേക്കത്തില്ലല്ലോ. ആ മുമ്പിൽ കാണുന്ന കെട്ടിടമൊക്കെ ശരിക്കും കുറേ പൊളിച്ചൊക്കെ കളഞ്ഞ്, ഫ്രണ്ട് ഭാഗമൊക്കെ പൊളിച്ച് കളഞ്ഞതാണ്. ഈ കാണുന്ന ഭാഗങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. സിനിമയിൽ കുറച്ചൊക്കെ അവർ ഇതിൻ്റെ കൂടെ സെറ്റൊക്കെ ഇട്ടിരുന്നു. സിനിമയിൽ കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. അല്ലാതെ ഇതുപോലെ തകർന്നടിഞ്ഞു പോയ എന്തുമാത്രം മനകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവും അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ കഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, ഒരു പ്രതാപകാലം ഇതിനും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ആ സോങ്ങിൽ തന്നെ പറയുന്നതിൻ്റെ കൂട്ട് എല്ലാം ഓർമ്മകൾ മാത്രമായി, ഒരു നേർത്ത വിങ്ങൽ പോലെയൊക്കെയാണ് ഇപ്പോൾ ഒരു മന കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്.
ജസ്റ്റ് ഈ ഒരു ക്ഷേത്രം ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണേ. കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. എനിക്ക് തോന്നുന്നു അധികം ആൾക്കാരൊന്നും വരാത്ത ഒരു പ്രദേശമാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളപ്പോൾ ആ ക്ഷേത്രം ഒന്ന് കാണാൻ വേണ്ടി ഇപ്പുറത്ത് ആ മനയുടെ അവിടെ വന്നിട്ട് അങ്ങോട്ട് പോവാണേ. അപ്പം ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അത്യാവശ്യം കാടൊക്കെ പിടിച്ച്, അത്യാവശ്യമല്ല നല്ലപോലെ കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. അത്യാവശ്യം ആൾക്കാരും വരാത്ത ഒരു ഏരിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഭാഗത്തു നിന്നുള്ള വ്യൂ. ഇത് കണ്ടില്ലേ, ഇവിടെയായിട്ട് ഒരു ക്ഷേത്രക്കുളമുണ്ട്. പഴയ പടവുകളൊക്കെയാണ്, കുറേയൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. എന്തായാലും വെള്ളമൊക്കെ അത്യാവശ്യം നീറ്റാണ്, ക്ലിയറായിട്ട് കിടക്കുവാണേ. അപ്പുറത്തും അതുപോലെ വെള്ളം കിടപ്പുണ്ട്, പക്ഷെ കാട് മൂടി കിടക്കുവാണ്. ഇതാണ് ആ ഒരു ക്ഷേത്രം. ഒരുപാട് പഴയ ക്ഷേത്രമാണെന്ന് തോന്നുന്നു കേട്ടോ. ഭഗവാനെ. അപ്പോൾ ദർശന സമയം കാലത്ത് ആറ് മുതൽ എട്ട് മുപ്പത് വരെയും വൈകിട്ട് ആറ് മുതൽ ഏഴ് ഏഴ് വരെയുമെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്.
ഈ ചേലൂർ മനയ്ക്ക് പറയാനൊക്കെ കുറേ ചരിത്രങ്ങളൊക്കെ ഉണ്ടാവും. അതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്കും അറിയത്തില്ലേ. ഈ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടേ ഉഫ്, ഇവിടെ വ്യൂ നോക്കി എന്തൊരു സൈലൻറ്റുമാണ്. കാട് പിടിച്ച് ഒരു ഡാർക്ക് സീൻ പോലാണേ. ശരിക്കും ആൾക്കാരൊന്നും ഇങ്ങോട്ട് അധികം വരാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലാണ് ഇവിടുത്തെ ഒരു കിടപ്പൊക്കെ കണ്ടു കഴിഞ്ഞാലേ. അല്ലേ, ഈ ഒരു ഒറ്റ ആൾക്കാർ നടന്നു പോയതിൻ്റെ ചെറിയ ഒരു ഇത് മാത്രമേ ഉള്ളൂ, വഴി മാത്രമേ ഉള്ളൂ. ഇട്ടേ ഒരു ആൽമരം നിൽപ്പുണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് അത് ഇവിടെ നിന്ന് കാണുമ്പോൾ. കാര്യം ഇങ്ങനെ കാടൊക്കെ പിടിച്ച് കിടന്നിട്ട് കുറേയേറെ മരങ്ങൾക്ക് ഇടയ്ക്കായിട്ട് ചെറിയൊരു കെട്ട് പോലെ അതിനുള്ളിൽ ആല് നിൽക്കുവാണേ. ഇത് ഭംഗിയായിട്ട് ഒരാൽമരം നിൽക്കുന്ന കാണാം. ഇതിലേക്കൂടെ നടന്നു പോകാനേ പറ്റത്തുള്ളൂ കേട്ടോ. ആ നടന്ന് ചെറിയ ഓട്ടോ ഒക്കെ പോകും, കാറൊക്കെ പോയാൽ അടിവശം ഇടിക്കും. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് അതൊന്ന് പോയിട്ട് വരാം. എനിക്ക് തോന്നുന്നു ഈ മനയുടെ ഭാഗമായിട്ടുള്ള കാടാണോ, അല്ല ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതാണോന്നാണ് തോന്നുന്നത് ഇതൊക്കെ. ഇതാണ് ആ ഒരു ആൽമരം. അപ്പോൾ ചേലൂർ മനയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.